അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇന്ന് ഞാൻ പറയുന്നത് അള്ളാഹുവെ നഹൂദ് ബില്ലാ ഇത്തരത്തിൽ നിന്നുള്ള അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്ന ആദ്യം തന്നെ പ്രാർത്ഥനയോടുകൂടെയാണ് ഞാൻ തുടങ്ങുന്നത്. അപകട മരണങ്ങളിൽ നിന്നും മറ്റു ആപത്തുകളിൽ നിന്നുമൊക്കെ രക്ഷ തേടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളോട് അള്ളാഹുവിൻ്റെ റസൂൽ കൽപ്പിച്ചിട്ടുള്ളതാണ്. അപകടം വരുത്തുന്നതും അള്ളാഹു അല്ലേ എന്നാണ് പിന്നീട് ഈ ആരിഫും ജാമിദയും ഒക്കെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തർക്കിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഒന്നിനും അർത്ഥമില്ലാതെ വരും. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്? മരിക്കാനാണെങ്കിൽ നമ്മളെല്ലാവരും മരണത്തെ കാണുന്നുണ്ട്. അപ്പോൾ അതല്ല നമ്മുടെ വിഷയം. ആരിഫിനും ജാമിദക്കും ഒന്ന് മറുപടി കൊടുക്കുക എന്നത് ഒരു ബുദ്ധിയുള്ള ഒരു ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ ആവശ്യമേ ഇല്ല. മൃഗങ്ങളെക്കാൾ താഴെയുള്ള ചില ബുദ്ധികെട്ട അവരുടെ അവരുടെ താല്പര്യം മാത്രമേ അവരെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്നുള്ളൂ. അവരുടെ ലക്ഷ്യം എന്താണെന്ന് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. എങ്ങനെയും പൈസ കിട്ടുക, മലം വാരി തിന്നുക, വയറ് നിറക്കുക, മൃഗങ്ങളെക്കാൾ താഴെ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അവർക്ക് വികാരം എങ്ങനെയാണോ തീർക്കാൻ പറ്റുന്നത് അത് തീർക്കണം. വിശപ്പ് എങ്ങനെയാണോ തീർ തീർക്കാൻ പറ്റുന്നത് അത് തീർക്കണം. അന്യ അന്യൻ്റെ മുതൽ സ്വന്തം മുതലോ അവിടെ അക്കില്ല, ബാത്തിലില്ല, അറാമില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അവനെ സംബന്ധിച്ചോ അവൻ്റെ യുക്തിയില്ലാത്ത യുക്തിവാദികളെ കുറിച്ചൊന്നുമല്ല നമ്മൾ പറയുന്നത്. ആലിയ എന്നു പേരായ ഒരു വിവാഹം ഉറപ്പിച്ച ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി തൻ്റെ പിതാവ് വർഷങ്ങളായിട്ട് സൗദിയിലാണ്. മകളുടെ വിവാഹം ഉറപ്പിച്ചതിനു ശേഷം നാട്ടിലേക്ക് വരികയാണ്. സ്ഥലം ആലപ്പുഴ ഹരിപ്പാടാണ്. ജെട്ടി ജംഗ്ഷനിൽ വെച്ചിട്ടാണ് ഇന്നലെ ഏഴര പുലർച്ചെ ഏഴര മണിക്കാണ് ഈ അപകടമുണ്ടായത്. ആ അപകടത്തിൽ ആ മണവാട്ടിയായിട്ട് ആ മണിയറയിലേക്ക് കടന്നു പോവേണ്ട ആലിയ സ്വാഭാവികമായിട്ടും കടന്നു പോയത് അവളുടെ ഉപ്പയെയും കൂട്ടിയിട്ട് അവൾ ഖബറിലേക്ക് യാത്രയായിരിക്കുന്ന ഒരു വാർത്ത വല്ലാത്ത നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. നമ്മൾ അനുദിനം ഇത് പത്രങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും നമ്മളൊരു ചരമകോളം, ഒരു അപകടകോളം തന്നെ പത്രത്തിൽ മാറ്റിവെക്കുന്നുണ്ട്. നമ്മളിതൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെ ബാധിക്കില്ല, നമ്മളെ ബാധിക്കില്ല എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തെ ബാധിക്കില്ല, സ്വാഭാവികമായിട്ടും നമ്മുടെ ബന്ധപ്പെട്ടവരെ ബാധിക്കില്ല. സ്വാഭാവികമായിട്ടും എന്ത് പ്രശ്നം നടന്നാലും ആദ്യം നമ്മൾ അന്വേഷിക്കുന്നത് എവിടെയാണ്? എൻ്റെ നാട് മംഗലത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മലപ്പുറത്ത് നടത്തുന്ന ഒരു അപകടത്തെക്കുറിച്ച് ഞാൻ ആദ്യം കേൾക്കുമ്പോൾ എന്താ ഞാൻ ചോദിക്കുന്നത്? ആ, അത് മലപ്പുറത്തല്ലേ, മംഗലത്തല്ലല്ലോ, തിരൂരാണ് എന്ന് പറഞ്ഞാലോ, തിരൂര് മംഗലത്തിൻ്റെ കുറച്ച് അപ്പുറത്തല്ലേ, മംഗലത്താണെന്ന് പറഞ്ഞാലും എവിടെയാണ്? മംഗലത്ത് ഇന്ന സ്ഥലത്തല്ലല്ലോ എന്നിങ്ങനെ സമാധാനിച്ചു കൊണ്ടിരിക്കുക എന്നതാണ് ഓരോ മനുഷ്യൻ്റെയും ഓരോ സമയ ഓരോ കാലഘട്ടത്തിലുമുള്ള ഒരു സംഭവം. ആപത്തുകൾ തന്നെ ബാധിക്കുകയില്ല എന്ന ഒരു തോന്നലോടുകൂടെ. അതാണ് സത്യത്തിൽ നമ്മളൊക്കെ സ്കൂൾ തലത്തിൽ പഠിക്കുമ്പോൾ തന്നെ ശരിക്ക് ഈ പഞ്ചതന്ത്ര കഥയിൽ പഠിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. ഒരു യാത്രാമധ്യേ പഞ്ചപാണ്ഡവന്മാർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഒരു ദാഹ ശക്തിമത്തായ ഒരു സമയത്ത് അവർ ഒരു ഒരു എന്താ പറയുക, ഒരു ജലാശയത്തിലിറങ്ങി അവരെല്ലാവരും വെള്ളം കുടിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഭീമൻ, അർജുനൻ, സഹദേവൻ, നകുലൻ, യുധിഷ്ഠിരൻ, ഇങ്ങനെ അഞ്ചു പേരാണ് അവർ. ഈ അഞ്ചു പേരിൽ യുധിഷ്ഠിരൻ എന്ന ആൾ മാത്രമാണ് കുറച്ച് തത്വചിന്തയും കുറച്ച് കാര്യബോധവും ദൈവഭയവും ഒക്കെ ഉള്ള ആൾ. അപ്പം നാലു പേരും അതിൽ നിന്ന് വെള്ളം കുടിക്കാൻ തുടങ്ങിയതോടുകൂടെയാണ് ഒരു അശരീരി കേൾക്കുന്നത്. അപ്പോൾ അശരീരി യുധിഷ്ഠിരൻ വെള്ളം കുടിക്കാതെ നിന്നു. അപ്പോൾ അശരീരി പറയുന്ന മറുപടി എന്താണെന്ന് ചോദിച്ചാൽ, തീർച്ചയായിട്ടും അത്ഭുതകരമായിരിക്കുന്ന സംഭവം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായിട്ടും മരണമാണ്. മരണം നമ്മൾ ഓരോരുത്തരും കാണുന്നു, പക്ഷേ നമ്മൾ ഓരോരുത്തരും അത് ഞാൻ എന്നെ അത് ബാധിക്കുകയില്ല, എന്നെ കുടുംബത്തെ ബാധിക്കുകയില്ല എന്ന ഒരു വിചാരത്തോടുകൂടെ മുന്നോട്ട് പോകുന്നു. അതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ളത് എന്ന് യുധിഷ്ഠിരൻ മറുപടി പറയുന്നതാണ് ആ കഥ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഏറ്റവും അത്ഭുതകരമായിരിക്കുന്ന ഒരു സംഗതിയാണ് യഥാർത്ഥത്തിൽ മരണം എന്ന് പറയുന്നത്. അപ്പൊ ആ മരണത്തിന്റെ മണിയറ, മരണം നമ്മൾ അറിയാത്തത് കൊണ്ട് അത് മണ്ണറയിലേക്ക് പോയിട്ടുണ്ട് എന്നല്ലാതെ നമുക്ക് വേറെ ഒന്നും അറിയാൻ യാതൊരു വഴിയുമില്ല. അപ്പൊ എന്തു തന്നെയായാലും ആ ഇരുപത് വയസ്സ് തികഞ്ഞിട്ടുള്ള, നോക്കണം, എത്രയോ ഇനിയും അള്ളാഹു അനുഗ്രഹം നൽകി ആയുസ് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ വർഷങ്ങൾ ഈ ഭൂമിയിൽ തന്നെ ജീവിച്ച് കുട്ടികളും മക്കളും പേരക്കുട്ടികളും ഒക്കെ ആയി കഴിയേണ്ട ആലിയ, അത് കണ്ട് സന്തോഷിക്കേണ്ട അവരുടെ മാതാവും പിതാവും ഈ അബ്ദുൽ സത്താർ ഹാജിയും ഒക്കെ ആലപ്പുഴക്കാരിലുള്ള ഹരിപ്പാട് സ്വദേശിയാണ് ഇന്നലെ നടന്നത്. എന്താ പറയുക, ഈ ഏതൊരു എന്താ പറയുക കെ വി ജെട്ടിക്കു സമീപമാണ് ഈ ഏഴരക്കാണ് ഈ അപകടം നടക്കുന്നത്. പക്ഷേ ഇതിലൊരു കാര്യം നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ അബുൽ ബാസ് റളിയല്ലാഹു അൻഹു പറ റഹ്മത്തുള്ളാഹി പറയുന്ന ഒരു സംഗതിയുണ്ട്. ഒരു മനുഷ്യൻ എപ്പോഴും ട്രാഫിക് നിയമങ്ങളിൽ പാലിച്ചുകൊണ്ടായിരിക്കണം യാത്ര ചെയ്യേണ്ടത്. ട്രാഫിക് നിയമം ലംഘിച്ചുകൊണ്ട് കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ചെയ്താൽ അയാൾ ആത്മഹത്യ ചെയ്തവനെ പോലെയാണ് എന്ന് വരെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമിൻ്റെ തത്വസംഹിത അത്രക്ക് സൂക്ഷ്മമാണ്. അതുകൊണ്ടാണ് ലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ സ്വന്തം കൊല്ലരുത് എന്ന് മാത്രമല്ല മറ്റുള്ളവർ, അഥവാ ഒരു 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 ഡ്രൈവർ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഞാൻ മാത്രമല്ല ഈ ഈ ഈ ഈ എൻ്റെ ഈ വാഹനത്തിലുള്ളത്. ഞാൻ ഒരു ബൈക്കുമേൽ മാത്രം പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ഞാനൊരു സൈക്കിളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അതോടൊപ്പം ഞാനൊരു ബൈക്കിൽ ഡബിൾ വെച്ച് പോവുകയാണെങ്കിലോ, എൻ്റെ ഭാര്യയോടൊപ്പം പോകുന്നു അല്ലെങ്കിൽ മക്കളോടൊപ്പം ബൈക്കിൽ പോകാറുണ്ടല്ലോ, അപ്പം ഞാൻ കുറച്ചും കൂടെ കെയർ ചെയ്യേണ്ടതുണ്ട്. എന്തുകൊണ്ട്? രണ്ട് ജീവനും കൂടെയുണ്ട്, എൻ്റേത് മാത്രമല്ല, എന്നെ വിശ്വസിച്ചാണ് അവർ കയറിയിട്ടുള്ളത്. ഞാൻ അപകടത്തിൽപ്പെടുത്തും, അശ്രദ്ധനായിട്ട് പോകുമെന്ന് അവർക്ക് അറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവർ എൻ്റെ പിന്നിൽ ഭാര്യയാണെങ്കിലും മക്കളാണെങ്കിലും കയറുകയില്ലല്ലോ. അപ്പോൾ എന്നതുപോലെ തന്നെ അശ്രദ്ധമായിട്ടുള്ള ആ ഡ്രൈവിങ് തീർച്ചയായിട്ടും നിരപരാധികളായ ആളുകളെ കൊലപ്പെടുത്തുന്നു. കൊല്ലപ്പെടുത്തു കൊല്ലുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
യഥാർത്ഥത്തിൽ നമ്മൾ ഒരാളെ കൊന്നു എന്ന് പറഞ്ഞാൽ, കത്തി കൊണ്ട് ഉപയോഗിച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമാണ്, ബോംബിട്ട് കൊന്നു എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. പക്ഷെ അതിനേക്കാൾ ഭീകരമാണ് യഥാർത്ഥത്തിൽ വാഹനം ഇടിച്ചു കൊന്നു. അതും മനുഷ്യൻ്റെ അശ്രദ്ധയുടെ ഫലമായിട്ട്. മാത്രമല്ല, ഒരു ഏഴര മണി എന്ന് പറഞ്ഞാൽ എന്താ, പുലരുന്ന ഒരു സമയം തന്നെയാണ്. പക്ഷെ അയാൾക്ക് ഉറക്കു വന്നാൽ അയാൾക്കൊരു ഭാഗത്ത് നിർത്തിയിടാം. സ്വാഭാവികമായിട്ടും ഈ ട്രാഫിക് നിയമത്തിൽ പഠിപ്പിക്കുന്നത് അതാണ്. അയാൾക്ക് ക്ഷീണമോ തളർച്ചയോ ഉണ്ടെങ്കിൽ അയാളത് പറയണം. വല്ല കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് മാത്രം അയാൾ യാത്ര പോയാൽ മതി. പക്ഷേ അതല്ല, ചിലരുടെ ഇത് നമ്മൾ നേരത്തെ കാണ ജെൻസൺ കാണിച്ചതുപോലെ ഒരു സാഹസികമായിട്ട് ഒരു വാഹനം ഓടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, അശ്രദ്ധമായി ക്ഷീണിതനായിട്ടുണ്ടാവും. തൻ്റെ പിന്നിലിരിക്കുന്ന യാത്രക്കാരെ കുറിച്ച് യാതൊരു ബോധ്യവുമില്ലാത്ത ഒരു ഒരു വ്യക്തിയാണ് യഥാർത്ഥത്തിൽ ഡ്രൈവറായിട്ട് വരുന്നത് എന്നതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ആരെയാണ് നമ്മുടെ ജീവനെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ അശ്രദ്ധനായി തീരുന്ന പല ഘടകങ്ങളും ഇന്ന് ലോകത്ത് സജീവമാണ്. കാരണം നിരന്തരം ഇവർ മദ്യപിക്കുന്ന ഡ്രൈവർമാരുണ്ട് ധാരാളം. അതോടൊപ്പം തന്നെ സാഹസികമായി ഡ്രൈവ് ചെയ്യുന്നവരുണ്ട്. അവർ ഒറ്റയ്ക്ക് ചെയ്തു പോവുകയാണെങ്കിൽ നമ്മൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അവർ അഞ്ചാറ് ആളുകളുണ്ടെങ്കിൽ അവരൊന്ന് കാണട്ടെ എന്ന നിലക്ക് കൂടെയാണ് അവരുടെ ഈ കോപ്രായങ്ങളും ഈ ജാടകളും ഈ അതി അമിതമായ സാഹസികമായ യാത്രയും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രൈവർക്കൊന്നും പറ്റിയിട്ടില്ല ഇപ്പോൾ. അതോടൊപ്പം ഈ ആലിയ എന്ന പെൺകുട്ടിക്കും അവരുടെ ഉപ്പയുമാണ് യഥാർത്ഥത്തിൽ അപകടത്തിൽപ്പെട്ടത്. ആലോചിച്ച് നോക്കൂ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയായി കഴിഞ്ഞിരുന്നു. ആ കുടുംബത്തിലേക്കുള്ള ഏക വരുമാനമായിരുന്നു അബ്ദുൾ സത്താർ എന്ന് പറയുന്ന നാൽപ്പത്തി ഒമ്പതുകാരൻ. തൻ്റെ മകളെ വിവാഹത്തിന് വേണ്ടി എല്ലാത്തിനും തയ്യാറായി സ്വർണവും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരുക്കി ആ കാര്യങ്ങൾ ഓടി നടന്ന് ചെയ്യാൻ വേണ്ടിയാണ് അദ്ദേഹം മദീനയിൽ നിന്ന് വരുന്നത്. അതൊക്കെ ആ സ്വപ്നങ്ങളൊക്കെ ഒക്കെ തട്ടി ത ഇല്ലായ്മ ചെയ്യപ്പെട്ടു. യഥാർത്ഥത്തിൽ ആര്? ഈ ഒരൊറ്റ ഡ്രൈവറുടെ അശ്രദ്ധയുടെ ഫലമായിട്ട്, അല്ലെങ്കിൽ ആലസ്യം. എപ്പോഴും ഡ്രൈവർമാർ അവരുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ എന്തു തന്നെ പറഞ്ഞാലും അവർക്ക് പറയാനുള്ള ഒരു വാക്കെന്താണ്? അവരുടെ പക്ഷത്ത് ചേർന്ന് ന്യായീകരിക്കുന്ന ആളുകൾക്ക് പറയാനുള്ളത് അത് ഉറങ്ങിപ്പോയി, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ അവൻ എന്തു ചെയ്യണം? ഒരു ഡ്രൈവറല്ലേ, ആ ഡ്രൈവർ എന്തു ചെയ്യണം? അങ്ങനെ ക്ഷീണം വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾ ഡ്രൈവിംഗ് നിർത്തി ഒന്ന് മാറ്റി നിർത്തിയിട്ട് കുറച്ചു നേരം വിശ്രമമെടുത്ത് പോകണം. അതല്ലെങ്കിൽ എനിക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ ഇനി വിടാൻ പറ്റും, വേറെ ഒരാളെ അവിടെ ഷെയർ ചെയ്യണം. അല്ലാതെ സ്വയം റിസ്ക് എടുത്ത് തൻ്റെ കണ്ണുകളിങ്ങനെ മാളിപ്പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ അശ്രദ്ധമായിട്ട് ഈ ആളുകളെ മുഴുവൻ കൊണ്ടുപോകുന്നത് എവിടേക്കാണ്? എവിടേക്കാണ്? അവരുടെ ജീവൻ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു ഒരു ഏറ്റവും സങ്കടകരമായ അവസ്ഥയാണ് നമ്മൾ ഇന്ന് കാണുന്ന ഒരു ഏറ്റവും വലിയ സങ്കടമാണിത്. ഇതിന് ഒരു മാറ്റമുണ്ടാവണം. ഈ ദുഃഖം നമ്മൾ എങ്ങനെയാണ് തീർക്കുക?
ആലോചിച്ച് നോക്കി, ഇവിടുത്തെ നിയമപാലകരുണ്ട്. അവർ ശ്രദ്ധിക്കുന്നത് അതിലല്ല. അവർ ശ്രദ്ധിക്കുന്നത് ഒരു ഹെൽമറ്റ് ഇല്ലാതെ പോകുന്ന ഒരു ബൈക്കിൻ്റെ പിറകെ ഓടിയിട്ട് വീണ്ടും മരണങ്ങൾ കൂട്ടി കൂടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ നിയമപാലകരുടെ ശ്രമം മുഴുവനുള്ളത്. അതല്ലാതെ ഇത്തരത്തിൽ പോകുന്ന ഡ്രൈവർമാരെ അവർ കാണുന്നേ ഇല്ല. അമിതമായി സ്പീഡിലും ആലസ്യത്തോടെയും ഉറക്കോടുകൂടെയും ഒക്കെയുള്ള ഡ്രൈവർമാരെ അവർ കാണുന്നേ ഇല്ല. ഇവരിങ്ങനെ കഴിച്ചു വിട്ടിക്കാം. എന്നു തന്നെയായാലും അള്ളാഹു അള്ളാഹുവിൻ്റെ വിധിപ്രകാരം വന്നിട്ടുള്ളതാണ്. ആലിയ മോൾക്കും അബ്ദുൽ സത്താർ എന്നവർക്കും അള്ളാഹു മാഫിറത്ത് നൽകട്ടെ. അവരുടെ പറ്റത്തു നിന്ന് തെറ്റൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. മാത്രമല്ല, യാതൊരു തെറ്റും ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഒരു മരണപ്പെടലാണ് അവർക്ക് നടന്നിട്ടുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു അവർക്ക് ഷഹാദത്ത് നൽകും. അള്ളാഹു അവർക്ക് ഷഹാദത്ത് നൽകി സഹായിക്കട്ടെ. അതുപോലെ തന്നെ മരിക്കാനുള്ള നമ്മൾക്കും അള്ളാഹു ഷഹാദത്ത് നൽകട്ടെ. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള മഹാ വിപത്തുകളിൽ നിന്ന് അഥവാ അപകടകരമായ മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ സന്തതികളെയും മാതാപിതാക്കളെയും കുടുംബങ്ങളെയും മക്കളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും നമ്മൾ വസിയ്യത്ത് ചെയ്തിട്ടുള്ളവരെയും ഒക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹുവേ നീ ഞങ്ങളെ കാക്കണമേ ഇത്തരത്തിൽ നിന്നുള്ള അപകടങ്ങളെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.